രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ആത്മാവിനെ സംരക്ഷിക്കാൻ രാജ്യത്തെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യം സാക്ഷാൽ എലക്ഷൻ കമ്മീഷനെതിരെ ഒരു നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ എലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തലിനെതിരെയാണ് നിയമ നടപടികൾ സ്വീകരിക്കാൻ തങ്ങൾ ആലോചിക്കുന്നതായി ഇന്ത്യ സഖ്യ നേതാക്കൾ കഴിഞ്ഞ ദിവസം ബീഹാറിൽ വ്യക്തമാക്കിയത്. CPIM-ന്റെയും CPIML-ന്റെയും RJDയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കൾ കഴിഞ്ഞ ദിവസം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉൾപ്പെട്ട സമിതിയുമായി ഒരു യോഗം ചേർന്നിരുന്നു ബീഹാറിൽ. ആ യോഗത്തിന് ശേഷം പുറത്തു വന്ന ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ വ്യക്തമാക്കിയത് 2 കോടിയിലേറെ ബീഹാറികളുടെ വോട്ടവകാശമാണ് തുലാസിൽ നിൽക്കുന്നതെന്നും ഈ 2 കോടിയിലേറെ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിലവിലുള്ള മനുഷ്യരോട് തന്നെ വോട്ടർ പട്ടികയിൽ തുടരണമെങ്കിൽ ജനന സ്ഥലം, ജനന തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുന്നതിന് പുറമെ അവരുടെ മാതാപിതാക്കളുടെ രേഖകൾ കൂടി ഹാജരാക്കണമെന്നാണ് എലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും അപകടകരമായ വസ്തുതയായി ഇന്ത്യ സഖ്യ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത് രാജ്യത്തെ പൊതുവിൽ വളരെ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന തിരിച്ചറിയൽ രേഖകളായ Aadhaar, driving licence, PAN card എന്നിവ ഒന്നും തന്നെ വോട്ടവകാശം ഉറപ്പിക്കാനുള്ള രേഖയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കാക്കുന്നില്ല എന്ന് തന്നെയാണ്. അവർ പകരം ചില പ്രത്യേക രേഖകളാണ് വോട്ടവകാശം നിലനിർത്താൻ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്നത്. ഈ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഉടമസ്ഥാവകാശ രേഖകൾ, സ്ഥിരതാമസമാക്കിയതിന്റെ രേഖകൾ, സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന രേഖകൾ എന്നിവ ഹാജരാക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെടുന്നതെങ്കിലും ബീഹാറിലെ നിരക്ഷരരായ ദരിദ്രരായ കോടിക്കണക്കിന് വോട്ടർമാർക്ക് സെപ്റ്റംബർ 30-ന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപായി ഈ രേഖകൾ ഹാജരാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ വ്യക്തമാക്കുന്നത്. ബീഹാറിലെ പ്രധാനപ്പെട്ട ഇടതുപക്ഷ പാർട്ടിയായ CPIML liberation ഇതിനോടകം തന്നെ ഒരു ബഹുജന പ്രക്ഷോഭം ഈ വെട്ടിനിരത്തലിനെതിരെ ആരംഭിച്ചു കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം യോഗത്തിനിടെ കഴിഞ്ഞ ദിവസം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ നടത്തിയ ഒരു പരാമർശവും വലിയ വിവാദമായി മാറുന്നുണ്ട്. ജ്ഞാനേഷ് കുമാർ ഇന്ത്യ സഖ്യ നേതാക്കളോട് പറഞ്ഞത് ഇത് പുതിയ ഇലക്ഷൻ കമ്മീഷനാണ് എന്നാണ്. അത്തരം ഒരു വാക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട വിവാദം ഒരു വട്ടം കൂടി ചർച്ചയാവുകയാണ്. രാജ്യത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയോ അനുമതിയോ ഇല്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. 2025 ഫെബ്രുവരിയിലാണ് അദ്ദേഹം നിയമിതനാകുന്നത്. അന്ന് യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി ഉൾപ്പെട്ട സമിതിയായിരുന്നു രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ 2023-ൽ 97 പ്രതിപക്ഷ എംപിമാരെ പാർലമെന്റിന് പുറത്ത് സസ്പെൻഡ് ചെയ്ത് നിർത്തിയ ആ ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയെടുത്ത നിയമത്തിലൂടെ ചീഫ് ജസ്റ്റിസിനെ ഈ സമിതിയിൽ നിന്നും പുറത്താക്കുകയും പകരം പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ആ സമിതിയിലേക്ക് ഉൾപ്പെടുത്തപ്പെടുകയും ചെയ്തു. ഇതോടുകൂടി പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മിനിസ്റ്ററും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടുന്ന സമിതിയിൽ സർക്കാരിന് 2/3 ഭൂരിപക്ഷം വളരെ എളുപ്പത്തിൽ ലഭിക്കുകയുണ്ടായി. അതാണ് ആദ്യം പറഞ്ഞത്, രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇത്തവണ തീരുമാനിച്ചത് പ്രധാനമന്ത്രിയും അമിത്ഷാ എന്ന ക്യാബിനറ്റ് മന്ത്രിയും ചേർന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ജ്ഞാനേഷ് കുമാർ യോഗത്തിനിടെ നടത്തിയ ഇത് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണെന്ന പ്രയോഗം പോലും വലിയ സംശയങ്ങൾക്കും വിവാദങ്ങൾക്കും തുടക്കമിടുന്നുണ്ട്. ഇപ്പോൾ വോട്ടർ പട്ടികയിൽ നിലവിൽ ഉൾപ്പെട്ടിട്ടുള്ള കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ബീഹാറിൽ വോട്ട് ചെയ്ത 2 കോടിയിലേറെ മനുഷ്യരെ 3 വിഭാഗങ്ങളായാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വോട്ടർ പട്ടിക പുനഃക്രമീകരണത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തിരിച്ചിരിക്കുന്നത്. ആദ്യത്തേത് 1987 ജൂലൈ 1-ന് മുൻപായി ജനിച്ചവർ. ഇവർ അവരുടെ ജനനസ്ഥലം, ജനന തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയാൽ മതിയാകും. എന്നാൽ 1987 ജൂലൈ 1-നും 2002 ഡിസംബർ 2-നുമിടയിൽ ജനിച്ച മുഴുവൻ മനുഷ്യരും അവരുടെ ജനനസ്ഥലം, ജനനത്തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകൾക്ക് പുറമെ അവരുടെ ഏതെങ്കിലും ഒരു മാതാപിതാവിന്റെ ജനനസ്ഥലം, ജനനത്തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകൾ കൂടി ഹാജരാക്കണം. ഇനി മൂന്നാമത്തെ വിഭാഗം, ഏറ്റവും കൂടുതൽ അപകടത്തിലായിരിക്കുന്ന വിഭാഗം എന്ന് പറയുന്നത് ജെൻസി വിഭാഗമാണ്. 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ചവർ. ഇവർ അവരുടെ ജനനസ്ഥലം, ജനനത്തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകൾക്ക് പുറമെ 2 മാതാപിതാക്കളുടെയും രേഖകൾ കൂടി ഹാജരാക്കണമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആധാർ കാർഡും ഡ്രൈവിംഗ് ലൈസൻസും ഒന്നും തന്നെ ഇലക്ഷൻ കമ്മീഷൻ രേഖകളായി സ്വീകരിക്കില്ല എന്ന് വ്യക്തമാക്കിയതോടെ എന്ത് രേഖകളാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ബീഹാർ പോലൊരു പിന്നോക്ക സംസ്ഥാനത്ത് സാധാരണക്കാർക്ക് അപ്രാപ്യമായ ബർത്ത് സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ രേഖകൾ, സ്ഥലാവകാശ രേഖകൾ, വനാവകാശ രേഖകൾ, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകപ്പെടുന്ന രേഖകൾ എന്നിവയാണ് നിങ്ങളുടെ വോട്ടവകാശം ഉറപ്പിക്കാനായി ഹാജരാക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ ഇത്തരം രേഖകൾ ഹാജരാക്കാൻ സാധാരണക്കാർക്ക് പോലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. പക്ഷേ ബീഹാറിന്റെ അവസ്ഥ അങ്ങനെയല്ല. 2023 ജാതി സെൻസസ് പ്രകാരം ബീഹാറിലെ നിരക്ഷരരുടെ നിരക്ക്, അതായത് ബീഹാറിലെ നിരക്ഷരരുടെ ജനസംഖ്യാ ശതമാനം എന്ന് പറയുന്നത് 20%-ലേറെയാണ്. അതായത് 20%-ലേറെ ബീഹാറികൾക്ക് എഴുത്തും വായനയും പോലും അറിയില്ല. ആ മനുഷ്യർ എങ്ങനെയാണ് ഈ കണ്ട രേഖകളൊക്കെ സംഘടിപ്പിച്ച് സെപ്റ്റംബർ 30-ന് അന്തിമ പട്ടിക തയ്യാറാക്കുന്നതിന് മുൻപ്, അതായത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ രേഖകളെല്ലാം ഇന്റർനെറ്റ് വഴി ഹാജരാക്കി വോട്ടവകാശം ഉറപ്പിക്കുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഈ ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി നൽകാൻ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ സാധിച്ചിട്ടില്ല. യോഗ്യരായ മുഴുവൻ വോട്ടർമാരുടെയും വോട്ടവകാശം സംരക്ഷിക്കുമെന്ന ഒരു വിശാലമായ സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കി എന്നതിനും അപ്പുറം ഈ ആശങ്കകൾ പരിഹരിക്കുന്ന യാതൊരു നടപടിയും ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. രാജ്യത്ത് 2012 അവതരിപ്പിക്കപ്പെടുന്ന ആധാർ കാർഡ് പിന്നീട് മോദി ഭരണത്തിന് കീഴിൽ എല്ലാ സേവനങ്ങൾക്കും ആവശ്യം വേണ്ട ഒരു തിരിച്ചറിയൽ രേഖയായി മാറ്റിയിരുന്നു BJP സർക്കാർ. പക്ഷേ ആ ആധാർ കാർഡിനാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ ചൊല്ലിയിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ. രാജ്യത്തെ പൗരത്വം തെളിയിക്കുന്നതിനോ അല്ലെങ്കിൽ വോട്ടവകാശം ഉറപ്പിക്കുന്നതിനോ ഈ ആധാർ കാർഡ് എന്ന രേഖ ഒരു രേഖയേ അല്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യം ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്ന നിയമ പോരാട്ടം രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ആത്മാവിന് വേണ്ടിയുള്ളതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.